സുഹൃത്തുക്കളെ, ഞാൻ ചൂരൽമലയിലെ ദുരന്തഭൂമിയിലാണുള്ളത്. ദുരന്തഭൂമി എന്ന് പറയുമ്പോൾ ചൂരൽമലയുടെ വില്ലേജ് ഓഫീസ് റോഡിൽ കയറിയിട്ടുള്ള ഒരു പ്രദേശത്താണ് ഞാനുള്ളത്. അണ്ണയ്യൻ എന്നു പേരുള്ള ഇവിടുത്തെ ഒരു കർഷകനായ ധനികനായിരുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ ഭൂമിയിലാണ്. ആ ഭൂമിയെ മൊത്തം തുടച്ച് നീക്കിയിട്ടാണ് ഈ പ്രളയം കടന്നു പോയിട്ടുള്ളത്. അത്രമാത്രം വലിയ ഉരുൾപൊട്ടൽ ആണ് ഉണ്ടായിട്ടുള്ളത്. ആ ഉരുൾപൊട്ടലിൻ്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണിത്. അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഇവിടെ ഈ പുഴ നേരെ അടിച്ചാർത്തൊഴുകി വഴി തിരിഞ്ഞു പോയിട്ടുള്ളത് ഇവിടെയാണ്. കാരണം ഇവിടേക്ക് നേരെ എരച്ച് കയറുമായിരുന്നു. അതിനുശേഷം പുഴ അടിച്ചാർത്തൊഴുകി തിരിഞ്ഞ് തിരിച്ചു പോകുന്നത് ആ തരത്തിലുള്ള അവസ്ഥ ഉണ്ടായിട്ടുള്ള സ്ഥലമാണിത്. എന്തായാലും ഇവിടെ ധാരാളം വാഹനങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വീടുണ്ടായിരുന്നു, രണ്ടേക്കർ വരുന്ന തോട്ടം അണ്ണയ്യനുണ്ടായിരുന്നു. അതൊക്കെ പോയി, എല്ലാം നശിച്ചു, പൂർണ്ണമായിട്ട് നശിച്ച ഒരവസ്ഥയാണുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വരാൻ തന്നെ കാരണം അണ്ണയ്യനെ കുറിച്ച് ഒരു വാർത്ത ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇത് കണ്ടില്ലേ, ഇതൊരു വാഹനമാണ്. കണ്ടു നിങ്ങൾ, വാഹനത്തിൻ്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. കാറാണ്. കാറിൻ്റെ പണി തീർന്ന് അതൊരു ഉണ്ട പോലെ ആയിട്ടുണ്ട് കാറ്. കാറ് മാത്രമല്ല പലതും ഇവിടെ അടിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ബോഡി കിട്ടിയ സ്ഥലം കൂടി ഇതാണ്. അമ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടിയത്. ഇതൊരു ബൈക്ക്, ആരുടെ ബൈക്കാണെന്നറിയില്ല, ഒരു ബൈക്കാണ് ഈ കാണുന്നത്. ഇപ്പോഴും ഇത്തരത്തിൽ കുറേ സംഗതികൾ ഈ പ്രദേശങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ബോഡി, അതായത് ഈ ദുരന്തമുണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം അമ്പത്തിരണ്ടോളം ബോഡികൾ ഘട്ടം ഘട്ടമായിട്ടൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു. കാരണം പലതരത്തിലുള്ള പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യം പോലും ഇല്ലാത്ത ആളുകളായിരുന്നു ഈ അണ്ണയ്യനും ഫാമിലിയൊക്കെ. കാരണം അത്രയും എല്ലാം കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ എല്ലാം പോയി പൂർണ്ണമായിട്ട്. അതായത് ഇവിടെ കർണാടകയിൽ നിന്ന് കുടിയേറി പാർത്തതാണ് അണ്ണയ്യൻ്റെ ഫാദറും മദറൊക്കെ. അവരിവിടെ വന്നു ജനിച്ചു. അണ്ണയ്യനും ഫാമിലിയൊക്കെ ഇവിടെ ഇവിടെ തന്നെയുള്ള ആളുകൾ തന്നെയാണ്. ഇവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്. ഇവിടുന്ന് വിവാഹം കഴിച്ചു, കുടുംബമായി. അദ്ദേഹം സൂപ്പർവൈസറായിരുന്നു ഈ തോട്ടത്തിൽ. അപ്പോൾ അതിനുശേഷം അവിടുന്ന് ഇത് വാങ്ങി വിരമിക്കുന്ന ഘട്ടത്തിലുള്ള പണം ഉപയോഗിച്ചൊക്കെയാണ് ഇങ്ങനെ ഇവിടെ ഒരു വീട് കെട്ടി തോട്ടം വാങ്ങി. അങ്ങനെ കൃഷിയായിരുന്നു പൂർണ്ണമായിട്ടുള്ള ആശ്രയം. എപ്പോഴും കൃഷി ചെയ്യുന്നൊരു കർഷകനായിരുന്നു അണ്ണയ്യൻ. അപ്പോൾ ആ മനുഷ്യനിപ്പോൾ വാടക വീട്ടിലേക്ക് മാറി. അങ്ങനെ എത്ര എത്ര ജീവിതങ്ങളറിയും ഇവിടെ, ഒരുപാട് ജീവിതങ്ങൾ. അവരുടെ പറമ്പാണിത്. ആ പറമ്പിൽ പൂർണ്ണമായും തുടച്ച് നീക്കപ്പെടുന്ന വിധത്തിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഒന്നുമില്ല, കുറേ മരത്തടികൾ മാത്രമാണ്. ഒരുപക്ഷെ ഇനിയും പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് പേരുടെ ബോഡി ഇനിയും കിട്ടാനുണ്ട്. ആ ബോഡി കിട്ടാനുള്ള ആളുകളുടെ ഒരുപക്ഷെ ഇവിടെയൊക്കെ തിരഞ്ഞാൽ കിട്ടാം. കാരണം ഏറ്റവും കൂടുതൽ ബോഡി കിട്ടിയത് ഇവിടെയാണ്. ഇവിടെ ഒരു നീല നിറത്തിലുള്ളൊരു വീടുണ്ട്. ആ വീട് കാണുന്നില്ല. ആ വീടിൻ്റെ ഓരത്തുനിന്ന് ഒരു ബോഡി റിക്കവർ ചെയ്യുമ്പോൾ ഞാനും ഇവിടെ ഉണ്ടായിരുന്നതാണ്. എന്തായാലും അണ്ണയ്യനെ ഞങ്ങൾ കണ്ടു. അണ്ണയ്യനെ ഫാമിലീനെ ഇവിടെ വെച്ച് കണ്ടു. അവരോട് വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ്. എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
വീട് ഇവിടെ ആയിരുന്നില്ല അണ്ണയ്യൻ ചേട്ടാ?
ഇതാണ് വീട് എൻ്റെ.
ആ വീട് ഇവിടെ.
ഈ വീടാണ് എൻ്റെ നിൽക്കുന്ന സ്ഥലമാണ്.
വീടിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല പോലെ.
ഇല്ല, ഒന്നും കാണുന്നില്ല.
ഒന്നും ഒരു സാധനം പോലും ഞങ്ങളെ കണ്ണിൽ കാണാനില്ല. ഒരു ഒരു സാധനം പോലും.
ഞാൻ അന്ന് രാവിലെ ഇതിൽ പതിനഞ്ച് ബോഡി ഞാൻ തന്നെ എടുത്തിട്ടു. ഞാനും എൻ്റെ അനിയൻ്റെ മോനും കൂടിയിട്ട്. പിന്നെ ഞാൻ തളർന്നു പോയി, എനിക്ക് എടുക്കാൻ പറ്റാതായിപ്പോയി. പിന്നെ ഞാൻ ഇവിടുന്ന് മാറി. പിന്നെ എല്ലാവരും വന്ന് ബോഡിയൊക്കെ മാന്താൻ വന്നപ്പോൾ അമ്പത്തഞ്ച് ബോഡി ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തു.
അമ്പത്തിരണ്ടല്ലേ, അമ്പത്തഞ്ച് ബോഡിയാണ്.
അഞ്ച് അമ്പത്തഞ്ച് ബോഡി അമ്പത്തഞ്ച് ബോഡി അവർ എണ്ണി എണ്ണിയിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
അമ്പത്തഞ്ച് കോടിയാ.
ഏറ്റവും കൂടുതൽ ബോഡി എടുത്ത ഒരു സ്ഥലമാണിത്. ഈ രണ്ടേക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ ഫുൾ കാപ്പിത്തോട്ടാണ്. വെള്ളാർമല വില്ലേജിൽ ഇങ്ങനത്തെ ഒരു തോട്ടമില്ല. കാരണം ഏക്കറയിൽ നാൽപ്പത്തഞ്ച് ചാക്ക് കിട്ടും. രണ്ടേക്കരയ്ക്ക് തൊണ്ണൂറ് ചാക്ക് കാപ്പി പറിക്കും ഞാനത്. അത്രയും നല്ലൊരു തോട്ടാണ്. ആ തോട്ടം വരാൻ കാരണം എന്ന് വെച്ചാൽ സ്പ്രിങ്ക്ലർ അടിക്കും, വളം അഞ്ച് റൗണ്ട് വളം ഇട്ട് കൊടുക്കും, ചാണകം ഇട്ട് കൊടുക്കും. പക്ഷേ ഇതൊക്കെ ഞാൻ ജോലി പഠിച്ചിട്ട് കൽപ്പറ്റ ഒരു മുതലാളിൻ്റെ കൂടെ നിന്നിട്ടുണ്ടായി, ഉമ്മൻ സാർ എന്ന് പറഞ്ഞ ഒരു സാർ. ആ ഉമ്മൻ സാറാണ് എനിക്ക് ഈ ജീവിതത്തിൽ തോട്ടത്തിനെ പറ്റി പഠിപ്പിച്ചത്.
ശരിക്കും ഈ ഇവിടെ എല്ലാം അടിഞ്ഞിട്ട് നിങ്ങളുടെ തോട്ടം മാത്രം അങ്ങ് എടുത്തങ്ങ് പോയല്ലേ ശരിക്ക്? അതാണ്.
എൻ്റെ തോട്ടം ഈ രണ്ടേക്കർ തുടച്ചു കൊണ്ടുപോയി, ഒരു ചെടി പോലും വെക്കാതെ അതിൽ കറക്റ്റായിട്ട് കൊണ്ടുപോയി. കവുങ്ങുണ്ടായി, കാപ്പി ഉണ്ടായി, മുളകുണ്ടായി. കൊല്ലത്തിലൊരു പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ ചുരുങ്ങിയത് കിട്ടും.
അന്ന് തലേ ദിവസം മാറാൻ കാരണം ചേച്ചി പറഞ്ഞിട്ടല്ലേ ശരിക്കും? ചേച്ചി നിർബന്ധപൂർവ്വം ഇറങ്ങി പോയതല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു,
ആ ഞാൻ ആ
അല്ല, പട്ടി കരയുന്നുണ്ടായിരുന്നു അന്ന്.
ജീവനെങ്കിലും കിട്ടി അല്ലേ? ആ
പിന്നെ മക്കളൊക്കെ ഉപദേശിച്ച് അമ്മേൻ്റെ ഒരു ഇന്ന് എങ്ങനെയെങ്കിലും എന്താ പറയുക, രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കയറിയിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും വെള്ളം കയറും, എന്തായാലും നിങ്ങൾ മാറണം. പിന്നെ ഫ്രണ്ട്സ് ഒരുപാട് പേരൊക്കെ വിളിച്ചു, എല്ലാവരും നമ്മൾ അറിയുന്നവർ ഒരുവിധം എല്ലാവരും വിളിച്ചു. വിളിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഒരു ഏഴരയ്ക്കാ വീട്ടിൽ നിന്ന് പോകുന്നത്. അടുത്ത അയൽവാസികളോടൊക്കെ പറഞ്ഞ് നമുക്കൊരു രാത്രി മാറി നിൽക്കാന്ന്. അങ്ങനെ മാറി നിന്ന് ആകെ പന്ത്രണ്ട് മണിക്ക് ഒന്ന് ഉറങ്ങിയിട്ടേ ഉള്ളൂ. നേരം വെളുക്കുന്നതിന് മുന്നേ.
ശരിക്ക് വിമാനം പോകുന്ന ഒരു
സൗണ്ടാണ് കിട്ടി. മൂന്നര മണിയാകുമ്പോൾ വിമാനം പോണ സൗണ്ടാണ് കിട്ടുക. അതിൽ പിന്നെ വന്ന് നോക്കുമ്പോൾ ഇതൊന്നും കാണൂലായിരുന്നു. അവിടെ അത്രയും ഹൈറ്റായിരുന്നു. ഇത് ഈ ജെ സി ബി വെച്ച് മാന്തിയിട്ടാണ് ഇങ്ങനെ താന്നു പോയത്. പക്ഷെ ഇതൊന്നും ഇതിൻ്റെ അകത്ത് ഇനിയും ബോഡി ഉണ്ടാവും. ഈ മരമൊക്കെ മാറ്റണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ബോഡി ഉണ്ടാവും. എനിക്ക് പറയാനുള്ളത് ഇവിടെ ഈ ഒരു നാൽപ്പത്തേഴ് ബോഡി ഇനി കിട്ടാണ്ട് അതും കൂടി അവർക്ക് എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ട, ഇല്ല കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് കൊടുത്തിട്ട് അവരും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ശരിക്കും ഈ മരങ്ങൾ മാറ്റിയാൽ തന്നെ അതിനകത്ത് സാധ്യത ഉണ്ടെന്നാ പറയുന്നല്ലേ ഒരു പക്ഷേ.
ഇതിൻ്റെ അകത്ത് ബോഡി ഉണ്ടാവും, എന്തെങ്കിലും ഒരു ഇഷ്ടം അവരെ ഇന്ന് കിട്ടും ഇന്ന്. അപ്പോൾ കലക്ടർക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, ഈ മരങ്ങളൊക്കെ ഒന്ന് മാറ്റി എനിക്ക് കൃഷി ചെയ്യാനുള്ളത് അനുവദിച്ചു തരണം എന്നിട്ട്. കാരണം എനിക്ക് ഇനി അറുപത്തഞ്ച് വയസ്സായി, വേറെ കൃഷി ചെയ്യാൻ പറ്റില്ല ജോലിക്ക് പോകാൻ. വൈഫിൻ്റെ ഒരു ശമ്പളമാണ്, പാർട്ട് ടൈം ജോലിയാണ്. ഒരു പന്ത്രണ്ടായിരം റുപ്യ ശമ്പളം കിട്ടും. അതിലൊരു രണ്ടായിരം റുപ്യ ബസ്സിന് പോകും.
മേപ്പാടി നിന്നാണ് ഇപ്പോൾ വരുന്നത്. വാടക വീട്ടിലാണ്. പത്തായിരം റുപ്യ വാടക കൊടുക്കണം. നാലായിരം ഗവൺമെൻറ് കൊടുക്കും. നാലായിരം അല്ല
ആറായിരം.
ആറായിരം.
ആറായിരം ഗവൺമെൻറ് തരും, നാലായിരം ഞങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കണം.
അതാണ് അവസ്ഥ അല്ലേ ശരിക്കും.
അവസ്ഥ.
ഉം. ഈ ആ, ശരിക്ക്
ഈ വീടുകളെല്ലാം മുങ്ങി. എൻ്റെ അയൽവാസത്തെ ഈ വീടുകളിൽ നിന്ന് അഞ്ച് വീടും വെള്ളത്തിൻ്റെ അടിയിലാണ്.
അപ്പുറത്തെ
അവിടെ
മാധവൻ്റെ ഇത് മാധവൻ്റെ വീട്, പിന്നെ രാജൻ്റെ വീട്, അവിടെ അബ്ബോക്കറിൻ്റെ ഒരേക്കർ സ്ഥലമുണ്ട്, അതും പോയി.
രാജേട്ടൻ്റെ രാജ
രാജൻ്റെ എൺപത് സെൻറ്റ് സ്ഥലമുണ്ട്, അതും പോയി.
നല്ലൊരു വീടായിരുന്നു.
നല്ല സൂപ്പർ വീട്, അവരെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു വീടായിരുന്നു, അതും പോയി.
ഒക്കെ പോയി. ഈ ഞാൻ ചോദിക്കണത് എന്താ വെച്ചാലേ, ഈ ആ, ഇവിടെ വന്നിട്ട് പുഴ തിരിഞ്ഞു പോകണ്ടായതല്ലേ?
പുഴ തിരിഞ്ഞിട്ടാണ് മേലോട്ട് പോയത്, വില്ലേജിനോട്ട് കയറിപ്പോയി.
ഇവിടെ ഇവിടെ വന്ന് അടിച്ചിട്ടാണല്ലേ? ഇവിടെ വന്ന് അടിച്ചു
അടിച്ച് നേരെ
അവിടെ
നേരെ തിരിഞ്ഞു പോയി
തിരിഞ്ഞ് മേലോട്ട് പോയി.
അവിടം വരെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് റിപ്പീറ്റ് ഇങ്ങോട്ട് തന്നെ വന്ന്.
വന്നതാണ്. ശരിക്കൊരു ശരിക്കൊരു ചു- ചു-
ഉം.
ചുഴലി ചുഴലി അടിച്ചിട്ടാണ് അടിച്ചിട്ടാണ് പോയത്, സംഭവിച്ചത്.
ചുഴലി പോലെയാണ് അത് ശരിക്ക് സംഭവിച്ചതല്ലേ ശരിക്കും. ഓഫ്. ഈ ആ, ഇവിടെ ഇനിയിപ്പോ ഒന്നുമില്ല അല്ലേ? ഒന്നും ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഒക്കെ പോയി.
ഇനി ഒരു ഒരു സാധനമില്ല.
പക്ഷെ എല്ലാവരും പറയുന്നത് നിങ്ങൾക്ക് ജീവൻ കിട്ടിയില്ലേ ജീവൻ കിട്ടിയില്ലേന്ന്.
ആ
ഇപ്പൊ നമ്മളൊരുവിധം നല്ല നിലയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഇടത്തരം നിലയിൽ ജീവിച്ച് വന്നിട്ട് ജീവൻ കിട്ടിയില്ലേ ജീവൻ കിട്ടിയില്ലേ പറഞ്ഞത് കൊണ്ട് അതിലൊരു അർത്ഥവും ഇല്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ജീവിക്കാനുള്ള മാർഗം നമുക്ക് വേണ്ടേ? ഇത്രയും നല്ലൊരു തോട്ടത്തിൽ നിന്ന് നല്ലൊരു വരുമാനവും വാങ്ങിയിട്ട് ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ആ വരുമാനം ഇല്ലാണ്ടായി ജീവിതമാർഗം ഇല്ലാണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു വിഷമമുള്ള കാര്യമല്ലേ? അപ്പൊ എല്ലാവരും പറയും നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ ജീവൻ കിട്ടിയില്ലേ ജീവൻ കിട്ടിയില്ലേ എന്ന്.
അത്രയും അധ്വാനിച്ചിരുന്ന ഒരാളായിരുന്നു അണ്ണയ്യേട്ടല്ലേ ശരിക്കും അല്ലേ?
അധ്വാനിച്ച ഒരാളാണ്.
അത് ഇരുപത്തിനാല് മണിക്കൂർ തോട്ടത്തിൻ്റെ അകത്ത് തന്നെ ഇരുന്നു, എവിടെയും പോയില്ല.
ഒരുപാട്
എസ്റ്റേറ്റ് ജോലി കഴിഞ്ഞാൽ അതിൽ വരും, ഗ്രാറ്റുവിറ്റി വാങ്ങിയിട്ട് ഫുൾ ടൈം ഇതിലാവും. എല്ലാവരും വിളിച്ചാലും ഞാൻ എവിടെയും പോവില്ല, ഫുൾ ടൈം ഇവിടെയാണ്. ഭാര്യ തന്നെ പറയും, നിങ്ങളൊരു പായ വിരിച്ച് ഇവിടെ കിടന്നോളി, വീട്ടിലേക്ക് വരണ്ടെന്ന് പറയും.
പിന്നെ പറഞ്ഞാൽ ഞങ്ങളെ ജീവിതവും നല്ലൊരു സുഖമായിരുന്നു.
കാരണം
പത്ത് മുപ്പത്തഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും എല്ലാവരും മക്കളും ഞങ്ങളെല്ലാവരും നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു. ഒരു ഒന്നര വർഷം മുന്നാണ് അമ്മ മരിച്ചത്. അമ്മേനെ നന്നായി നോക്കിയിട്ട് നമ്മൾ തന്നെ മരിപ്പിച്ചത് മൂപ്പരമ്മേനെ. അങ്ങനെ എല്ലാവരും
തളർന്ന് കിടക്കുന്ന അമ്മ,
അതെ അല്ലേ?
കുടുംബമൊക്കെ ആയിട്ട് നല്ല എല്ലാവരും നല്ലൊരു സ്നേഹത്തോടു കൂടി കഴിയുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു, കൂട്ടുകുടുംബമായാലും എല്ലാവരും. പക്ഷെ ഒരു ദിവസം കൊണ്ട് ഒരു രാത്രി കൊണ്ട് നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ ആയി എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമം. പിന്നെ അതൊന്ന് പൊരുത്തപ്പെട്ട് വരണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും.
സമയമെടുക്കൂല്ലേ? ഉം.
നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ആലോചിക്കും. ഇപ്പോഴാണ് കൂടുതൽ ടെൻഷൻ വരുന്നത്. ഇപ്പൊ പിന്നെ സീസണൊക്കെ ആയി, കാപ്പികളൊക്കെ ഇങ്ങനെ കാണുമ്പോ ഒരു സങ്കടം തന്നെയല്ലേ, വർഷത്തിൽ കിട്ടുന്ന ഒരു വരുമാനം കാര്യങ്ങളൊക്കെയല്ലേ. പക്ഷെ മക്കളായാലും മക്കളായാലും അവരെ നല്ല നിലയിൽ പഠിപ്പിച്ചു.
ഒന്നുമില്ല അല്ലേ? ഒരു കാപ്പിച്ചെടി പോലും ശേഷിക്കണില്ല അല്ലേ?
എന്നാലും അവര് ജോലിക്കൊക്കെ കയറിയെങ്കിലും അവരെ അവ അവർക്ക് കുടുംബമായി.
അവർക്ക് കുടുംബമായി.
പക്ഷെ എന്നാലും നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്ക ബുദ്ധിമുട്ടിക്കേണ്ട ഒരു ആവശ്യം നമുക്ക് വന്നിട്ടില്ല, വരില്ല. എന്നാലും നല്ല മക്കളാണ്, അവര് നന്നായി നോക്കും. പക്ഷെ എന്നാലും നമുക്ക് ഇനിയിപ്പോ ഇനിയിപ്പോ അവരല്ല നമ്മളെ ആശ്രയം. ഇനി അവരെ ആശ്രയിച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോവാൻ.
അതിനോട് കൂടെ എനിക്കൊന്ന് പറയാനുള്ളത് സാറേ, ഇവിടെ ഇവർക്ക് ഇവിടെയൊക്കെ കിറ്റ് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും മേപ്പാടി വെച്ചിട്ട്. ഈ കിറ്റ് കൊടുക്കുന്നത് ചൂരൽമലക്ക പുത്തുമല ചൂരൽമല മുണ്ടക്കായിക്കാർക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പൊ ഇവിടെ എല്ലാവർക്കും കിട്ടും.
മേപ്പാടിൻ്റെ അപ്പുറത്തേക്ക് താമസിക്കുന്നവർക്ക് മേപ്പാടിയിലും കൊടുക്കുക. ഇത് കംപ്ലീറ്റ് ഇവിടെ ആര് ഇവിടുത്തെ ആൾക്കാർക്കല്ല പുറത്തു പോകുമ്പോൾ കിട്ടുന്നത്, ഒക്കെ പുറത്തത്തെ ആൾക്കാരാണ് വാങ്ങിയിട്ട് പോകുന്നത്. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
കുറേ അനർഹർ ഇത് പറ്റുന്നുണ്ടെന്ന് അർത്ഥമല്ലേ?
ആ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ആ, അങ്ങനെ
പിന്നെന്ന് പറഞ്ഞാൽ കുറേ ചാനലുകാരിപ്പോൾ ചാനലിനെ കുറ്റം പറയല്ല, റിപ്പോർട്ടായാലും ഏത് ചാനലായാലും കുറേ പേര് വരും, ഇങ്ങനെ ചാനലുകാർ വരും, ഇങ്ങനെ ഫോട്ടോ എടുക്കും, പിന്നെ കുറേ കേൾക്കാം ആ ചാനൽ അത് കൊടുത്തു ആ ചാനൽ ഇത് കൊടുത്തു എന്ന്. പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് അങ്ങനെ ഒരു ചാനലിൻ്റെ ഭാഗത്തുനിന്നോ വേറെ എവിടുന്നോ അങ്ങനെ വലിയ സഹായ ധനസഹായങ്ങൾ അങ്ങനെയൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല, വന്നിട്ടുമില്ല.
ഒന്നും വന്നിട്ടില്ല. ആ, നിങ്ങളങ്ങനെ ഇതിൽ വന്നിട്ടുമില്ല അല്ലേ? എവിടെയും പറഞ്ഞിട്ടുമില്ല.
അങ്ങനെ ഒരുപാട് ഇങ്ങനെ പറയാനൊന്നും വന്നിട്ടില്ല.
അത് പറയണ ഒരു മനസ്സ് അങ്ങനത്തെ കുറേ ജീവിതങ്ങളുണ്ട് അല്ലേ ശരിക്ക്?
പിന്നെ ഈ ലീഗ് ഇങ്ങനെയുള്ള കുറച്ച് സംഘടനകൾ അവരൊക്കെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ചെയ്ത് ചെയ്ത് പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു
ലീഗിൻ്റെ സംഘടനയാണ് ഞങ്ങൾക്കൊക്കെ പിന്നെയും കുറേ മെച്ചപ്പെടുത്തി തെറ്റിയത്, ആ സഹായിച്ചത്.
ലീഗ് ലീഗ് നന്നായി സഹായിച്ചു അല്ലേ?
നന്നായി സഹായിച്ചു, അവരൊക്കെ നന്നായിട്ട് നമ്മളെ
ആ ആ ആ
പിന്നെ ഞങ്ങൾക്കൊരു വണ്ടി കിട്ടുമെന്ന് ചോദിച്ചാൽ വണ്ടിയും കിട്ടിയില്ല.
സഹായിച്ച്.
ബൈക്ക് സ്കൂട്ടി പോയി, സ്കൂട്ടി പോയി, വീട് പോയി, രണ്ടേക്കർ തോട്ടം പോയി,
എന്തൊക്കെ പോയി ഇപ്പോൾ?
ചുരം
നാല് കടമുറി ഉണ്ടായി ചൂരൽമല ടൗണിൽ, നാല് ഷോപ്പും പോയി.
ടൗണിൽ ഷോപ്പുകളുണ്ടായി.
ഇതൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയ സാധനമാണല്ലോ ശരി.
അധ്വാനിച്ചുണ്ടാക്കിയതാണ്.
ഉം.
ഇനിയിപ്പോൾ എനിക്കൊരു മാർഗ്ഗമുള്ള എന്താ സാറേ, ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ട് എനിക്കൊരു പെൻഷൻ കിട്ടണം. എനിക്ക് പെൻഷൻ ഇല്ല, കാരണം സ്ഥലത്ത് വരുമാനവും ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു ഭാര്യയ്ക്ക് ഗവൺമെൻറ് ജോലിയാണ്. ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ അവർക്ക് ആ കിട്ടുന്ന പതിമൂന്നായിരം.
പാർട്ട് ടൈം ജോലിയല്ലേ, നമുക്ക് എത്ര ശമ്പളം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാലോ. പാർട്ട് ടൈം ജോലിക്ക് പകുതി ശമ്പളമല്ലേ ഉണ്ടാവുള്ളൂ.
ആ, അതെ,
പക്ഷെ അതെങ്കിലും ഒരു ജോലി ഉണ്ടായതുകൊണ്ട് ഒരു നല്ല രീതിക്ക് മുന്നോട്ട് പോവാം.
പോകാൻ പറ്റുന്നുണ്ട്.
ഉം.
എനിക്കൊരു പെൻഷൻ്റെ സഹകരണമാണെങ്കിലും ചെയ്ത്
ഒരാൾക്കെങ്കിലും ഒരു ജോലി.
കിട്ടണം.
തരണമെന്നുണ്ട്. ഒരു ആയിരത്തി അറുന്നൂറ് റുപ്യ കിട്ടുന്നത്.
അതെ.
കാരണം എനിക്ക് എനിക്ക് ഞാനൊരു പേഴ്സണാണ്, ബി പി ഒക്കെ ആയിട്ട് ഇവർ ഡെയിലി തലവേദന കേസാണ്, തലവേദനയും പല അസുഖവും ഉണ്ട്.
ഉം. ഉം.
പക്ഷെ മരുന്നിന് പോലും ഞങ്ങൾക്ക് പൈസ ഇല്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ വരുന്നത്.
ശരിയാണ്. അങ്ങനെ ഈ ഭൂമി മൊത്തം അവർ പറഞ്ഞ പോലെ നക്കിത്തുടച്ച് കടന്നു പോയിട്ട് ഒഴുകുന്നുണ്ട് ഇപ്പോഴും ചൂരൽമല പുഴ. പലയിടത്തും വഴി മാറിയിട്ട് ഇവിടേക്ക് വന്ന് അടിച്ച് കയറി ഒഴുകുകയാണ് ചൂരൽമല പുഴ. അവിടെ അകലെ തോട്ടങ്ങൾ കാണാം, തേയിലത്തോട്ടങ്ങൾ. ഈ ഭൂമി മൊത്തം തുടച്ചിട്ട് ഇതിൻ്റെ അടുത്തുള്ള ഭൂമികളും സമാനമായ രീതിയിൽ വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പല വീടുകളും നാശമായിട്ടുണ്ട്. പക്ഷേ വലിയ നഷ്ടം സംഭവിച്ച ഒരാളാണ് അണ്ണയ്യനും കുടുംബവും. അവർ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളൂ, പക്ഷേ ബാക്കിയെല്ലാം പോയി. വീടില്ല, വാഹനങ്ങളില്ല, കൃഷിത്തോട്ടമില്ല, ഒക്കെ പോയി, എല്ലാം പോയി. ഇതാണ് ഇപ്പോഴത്തെ ചൂരൽമല പുഴയുടെ അവസ്ഥ. അത് കാണാൻ പറ്റും. ഇങ്ങനെ കുറേ ജീവിതങ്ങളുണ്ട്. ഒരു ജീവിതം മാത്രമല്ല, ഒരുപാട് ജീവിതങ്ങൾ ഈ വിധത്തിൽ ഈ മണ്ണിലുണ്ട്. ഞാനിതിൻ്റെ തലേ ദിവസം അവിടെ വന്ന ഒരാളാണ്. അതായത് ഈ ഉരുൾപൊട്ടലിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ വന്ന് തിരിച്ചു പോയ ആളാണ്. ഇവിടെ നിന്ന് വാർത്ത ഒക്കെ എടുത്ത് വാർത്തയൊക്കെ ശേഖരിച്ച് വിശദമായിട്ട് എടുത്തിട്ട് ആളുകളുടെ പ്രതികരണമൊക്കെ എടുത്ത് പോയതാ. ഞാൻ വന്ന് നിന്നൊരു പള്ളി, ആ പള്ളിയുടെ പരിസരത്ത് നിന്നാണ് ഇപ്പോൾ ഒരു പള്ളി കാണാം. ആ പള്ളിയുടെ പരിസരത്ത് നിന്നാണ് അവസാനമായിട്ട് ഷൂട്ട് ചെയ്തത്. അവിടെ നിന്ന് നേരെ പുഞ്ചിരിമട്ടം പോയി. പുഞ്ചിരിമട്ടം ഈ ഉരുൾ പൊട്ടിയ ഭാഗത്ത് ആ പ്രദേശമൊന്നും ഇപ്പോൾ പഴയ പോലെയല്ല.
എന്തായാലും ആ ദുരന്ത ഭൂമിയാണിത് ഈ കാണുന്നത്. ആ ദുരന്ത ഭൂമിയിൽ വലിയ നഷ്ടം സംഭവിച്ച ഒരാളാണ് ഈ അണ്ണയ്യനൊന്നും അധികം ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരവസ്ഥ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഏറ്റവും നഷ്ടം സംഭവിച്ച ഒരാളല്ലേ, അപ്പോൾ അവരെ കൂടി പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ അവരെ കുറച്ച് വിവരങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇതാണ് ചൂരൽമലയുടെ ഇപ്പോഴത്തെ ഒരു ചിത്രം, അവസ്ഥ. അതൊന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇത് എടുത്തു വെച്ചു എന്ന് മാത്രം. കണ്ടവർക്ക് നന്ദി.